ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഈ ലോകത്ത് വളരെ കുറച്ച് വർഷങ്ങൾ മാത്രമാണ് ഞങ്ങൾ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. ആ സമയം ഈ നന്മയുടെ വഴിയിൽ മാത്രം സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു തെറ്റായ വഴികളിലേക്കും ഞങ്ങൾ പോകാതെ സുരക്ഷിതമായ വഴിയിലൂടെ മാത്രം സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ വഴി നടത്തണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുത്തെ കൃപയിലും കരുതലിലും ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും മധ്യത്തിൽ ഞങ്ങൾ അവിടുത്തെ മുഖത്തേക്ക് നോക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ ബുദ്ധി ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ കാര്യങ്ങളും വളരെ സമാധാനത്തോടെ സൗമ്യതയോടുകൂടിയും കൈകാര്യം ചെയ്യുവാനുള്ള ദൈവിക കൃപ ഞങ്ങൾക്ക് തരയണമേ. ദേഷ്യത്തിൽ നിന്നും നാശത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. നിരാശയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ മനസ്സിലുള്ള അരക്ഷിതാവസ്ഥകൾ ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരയണമേ. ഞങ്ങളുടെ മാനസികവും ശാരീരികവുമായുള്ള പ്രയാസങ്ങളിൽ, പ്രശ്നങ്ങളിൽ ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുത്തെ കരം തൊട്ട് ഞങ്ങളെ സൗഖ്യമാക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. പരസ്പരം ദോഷം ചെയ്യാതെ ജീവിക്കുവാൻ സഹായിക്കണമേ. എല്ലാവരും വിശ്വസ്തയോടുകൂടി നന്മയോടുകൂടി ജീവിക്കുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും നന്മയുടേതാകണമേ. തിന്മ വരുവാൻ ഇടയാകരുതേ. തിന്മയോട് പ്രതികരിക്കാതിരിക്കാൻ സഹായിക്കണമേ. മറ്റുള്ളവർ ഞങ്ങളോട് ദേഷ്യപ്പെടുമ്പോൾ, മോശമായി സംസാരിക്കുമ്പോൾ, ഇടപെടുമ്പോൾ ഞങ്ങൾ അവരോട് തിന്മയുടെ വഴിയിൽ പ്രതികരിക്കാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നന്മയുടെ വഴി തിരഞ്ഞെടുത്ത് സമാധാനപൂർവമായി മിണ്ടാതെ ഇരിക്കുവാനോ സമാധാനപരമായി സംസാരിക്കുവാനോ ഞങ്ങളെ സഹായിക്കണമേ. ദോഷം ചെയ്യുന്ന മനുഷ്യരിൽ നിന്ന് പൂർണ്ണമായി ഒരു പ്രൊട്ടക്ഷൻ ഞങ്ങൾക്ക് തരയണമേ. ദുരാത്മാക്കളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ദോഷം ചെയ്യുന്ന മനുഷ്യരിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ മനുഷ്യരെയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. സമാധാനപരമായി ജീവിക്കുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അവിടുത്തെ തിരുപ്പാദത്തിൽ വെക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തികമായ ആവശ്യങ്ങൾ അവിടുന്ന് അറിയുന്നുവല്ലോ. അവിടുന്ന് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ വീട്ടിൽ കുടുംബത്തിൽ ഒരു സമാധാനപരമായ അന്തരീക്ഷം എന്നും നിലനിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ കുടുംബത്തിലെ ഓരോരുത്തരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണമായും ഞങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ തരയണമേ. അവിടുത്തെ കൃപയിൽ കരുതലിൽ ജീവിപ്പാൻ സഹായിക്കണമേ. ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ജോലികൾ ഏറ്റവും വിശ്വസ്തയോടെ കൂടെ ചെയ്യുവാനുള്ള കൃപ അവിടുന്ന് തന്ന് സഹായിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളെ വഴി നടത്തണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.